നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വിഷുഫലം മകയിരം നക്ഷത്രഫലമാണ്. മകീര നക്ഷത്രക്കാർക്ക് ഇതുവരെ അനുഭവിച്ചിട്ടുള്ള പല ദുരിതദോഷങ്ങളാലും പല തടസ്സങ്ങളാലും ഭവനത്തിൽ വലിയ വലിയ ശത്രുക്കൾ എന്ന പോലെ മറ്റുള്ളവർ അകറ്റി നിർത്തിയിരുന്ന ആ അവസ്ഥയിൽ നിന്നൊക്കെ ഒരു പടിപടിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച സാധ്യമാവുന്നതാണ്. അത്രയ്ക്ക് പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിച്ച വ്യക്തികളാണ്. അത്രത്തോളം ബുദ്ധിമുട്ടിച്ച, എത്രത്തോളം സങ്കടപ്പെടുത്തിയ ആ വ്യക്തികൾ ശത്രുക്കൾ തന്നെ ആണ്. നമ്മുടെ അത്രയ്ക്കും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇഷ്ടപ്പെടുത്തിയിരുന്ന കുടുംബത്തിലെ വ്യക്തികൾ തന്നെ ആയിരിക്കാം ഇത്രത്തോളം സങ്കടപ്പെടുത്തിയിട്ടുണ്ടാവുക. എന്നാൽ ഇനിയുള്ള കാലയളവിൽ നിങ്ങളുടെ അരികിൽ എത്തുന്നതാണ്. അത്തരത്തിലുള്ള പലതരത്തിൽ ഉപദ്രവിച്ച വ്യക്തികൾ നിങ്ങളുടെ അരികിൽ നിശ്ചിതമായിട്ടും വന്നു ഭവിച്ച് മാപ്പ് പറയുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. അത്രയേറെ താഴ്ന്നു കൂഴ്ന്ന് നിങ്ങളോട് സ്നേഹത്തോടും ബഹുമാനത്തോടു കൂടി പെരുമാറുന്നതുമാണ്. ഇതുവരെ അനുഭവിച്ച കഷ്ടതകളിൽ നിന്നെല്ലാം ഈ വരുന്ന വിഷു നിങ്ങൾക്ക് ഒരു തുടക്കം കൂടി കുറിക്കുന്ന ഒരു അവസരം ഉണ്ടാക്കുന്നതാണ്. കാരണം ഓരോരോ തടസ്സങ്ങളായിട്ട് ബുദ്ധിമുട്ടിയിരുന്ന അവസ്ഥകളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പലതരത്തിൽ ഉയർച്ചകൾ അനുഭവിക്കാൻ സാധ്യമാകുന്നതാണ്. നിങ്ങളുടെ സന്താനങ്ങളാൽ നിങ്ങൾക്ക് പലതരത്തിൽ സന്തോഷ വാർത്തകൾ അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടും മക്കൾക്ക് ജോലി സംബന്ധമായിട്ടും പലതരത്തിൽ സന്തോഷ വാർത്തകൾ അനുഭവിക്കാൻ സാധ്യമാകുന്ന ഒരു സമയം കൂടിയാണ് മേടം. മേടപ്പിറവി തന്നെ നിങ്ങളുടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ അനിവാര്യമായിട്ട് കാണുന്നുണ്ട്. അത്രയേറെ സന്തോഷത്താൽ അനുഭവിക്കാനുള്ള ഒരു സമയം മകീര നക്ഷത്രക്കാർക്ക് അത്തരത്തിലൊരു ഭാഗ്യമുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. പല തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാറി കിട്ടാൻ വേണ്ടിയിട്ട് കുടുംബക്ഷേത്ര ദർശനം നടത്താൻ കഴിയുമെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യുന്നത് അത്രയ്ക്ക് ഉത്തമമായിട്ടാണ്. കഴിയാത്തവർക്ക് ഭവനത്തിലിരുന്നു കൊണ്ട് കുടുംബക്ഷേത്രത്തിലെ ദേവീദേവന്മാരെ പ്രാർത്ഥിച്ചുകൊണ്ട് ഏതൊരു കാര്യത്തിന് പുറപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആ കാര്യം സഫലമായിട്ടേ അനുഭവത്തിൽ വരികയുള്ളൂ.
മുടങ്ങാതെ കുടുംബക്ഷേത്രത്തിലെ ദേവീദേവന്മാരെ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് പറയുന്നത് പലതരത്തിൽ ബുദ്ധിമുട്ടിയ വ്യക്തികളാണ്. അതിനെല്ലാം ഒരു തുടക്കം കുറിക്കുവാൻ വേണ്ടിയിട്ടാണ് ഭഗവതിയെ പ്രാർത്ഥിക്കുക.